കഫർണാം ക്രിസ്തുവിൻ്റെ സ്വന്തം പട്ടണമായിരുന്നു എന്നാണ് വിശുദ്ധ മത്തായി നമ്മോട് പറയുന്നത്. നമ്മുടെ കർത്താവിൻ്റെ കാലത്ത് ജനസാന്ദ്രമായ ഒരു പട്ടണമായിരുന്നു അത്. അവിടെ നിന്ന് കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും യാത്രയ്ക്ക് സൗകര്യമുള്ള റോഡുകളുണ്ടായിരുന്നു. പച്ചക്കുന്നുകൾക്കെതിരെ തലപൊക്കി നിൽക്കുന്ന അതിമനോഹരമായൊരു പട്ടണമാണത്. നസറത്ത് തടാകത്തിലെ നീലജലം കാണാൻ ആകർഷകമായി ഈശോയ്ക്ക് തോന്നി. അതിൻ്റെ തീരപ്രദേശത്ത് വെച്ച് ഈശോ പലപ്പോഴും ജനക്കൂട്ടത്തെ പഠിപ്പിക്കാറുണ്ടായിരുന്നു. ആ തണുത്ത വെള്ളത്തിൽ കൂടി ഈശോയും ശിഷ്യന്മാരും പല രാവും പകലും വള്ളത്തിൽ കയറി സഞ്ചരിച്ചിട്ടുണ്ട്. ഈ തടാകത്തെപ്പറ്റി ബൈബിളിൽ ടൈബീരിയസ് കടൽ, ഗലീലി കടൽ എന്നൊക്കെ പറയാറുണ്ട്. ഈ പ്രദേശത്തെ പ്രകൃതി ഭംഗി ക്രിസ്തുവിനെ വളരെയേറെ ആകർഷിച്ചിരുന്നു. അദ്ദേഹത്തിന് അതിലേറെ അടുപ്പം അവിടുത്തെ ജനങ്ങളോടായിരുന്നു. കാരണം അവിടുത്തെ ദിവ്യവചനം മറ്റുള്ളവരെക്കാൾ കൂടുതൽ കേൾക്കുവാൻ ഭാഗ്യമുണ്ടായിട്ടുള്ളത് അവർക്കാണ്. കാനായിലെ കല്യാണത്തിന് ശേഷം ക്രിസ്തുവും അമ്മയും ശിഷ്യന്മാരും കൂടി കുറച്ചു ദിവസം പോയി താമസിച്ചത് അവിടെയാണ്. പെസഹ ആഘോഷിക്കുന്നതിന് അവിടുന്ന് ജെറുസലേമിലേക്ക് പുറപ്പെടുവാൻ തയ്യാറെടുത്തു. പെസഹ തിരുനാളിൽ സംബന്ധിക്കുവാൻ ജെറുസലേമിലേക്കുള്ള റോഡുകളിൽ തിങ്ങിയായിരിക്കും ജനപ്രവാഹം. എന്ത് ആനന്ദമരുളുന്ന തിരുനാൾ ആഘോഷമാണെന്നോ അത്! പരിശുദ്ധ നഗരത്തിൽ പ്രവേശിച്ച് അതിമനോഹരമായ ആ ദേവാലയത്തിൽ ബലിയർപ്പിക്കുവാൻ ഇടയാകുന്നത് അത്യാനന്ദം അരുളാതിരിക്കുമോ? സോളമൻ്റെ പടിയിൽ കൂടി അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ അത്യധികം അരോചകമായൊരു കാഴ്ചയാണ് ക്രിസ്തു അവിടെ കണ്ടത്. അവിടെ കച്ചവടക്കാരുടെ ബഹളമായിരുന്നു, വിലപേശലിൻ്റെ ആരവം, ആകെ ബഹളത്തോട് ബഹളം. ഇത് കണ്ട് ക്രിസ്തുവിന് സഹിക്കാനാവാത്ത ദേഷ്യം വന്നു. ഒരു കയറെടുത്ത് പിരിച്ച് കയ്യിൽ പിടിച്ചുകൊണ്ട് കർത്താവ് തൻ്റെ പിതാവിൻ്റെ ഭവനം അശുദ്ധമാക്കിയവരെ ആഞ്ഞടിച്ചു. അവരൊക്കെ ഞെട്ടിപ്പോയി. ആരും എതിർത്തില്ല. ക്രിസ്തുവിൻ്റെ ജ്വലിക്കുന്ന കണ്ണുകളും ചാട്ടവാർ പിടിച്ച് ആങ്ങി നിൽക്കുന്ന ഭാവവും, ഓ, അവരത് കണ്ടിട്ട് പേടിച്ചുപോയി. ക്രിസ്തു പ്രാക്കളെ എടുത്ത് പറപ്പിച്ചു കളഞ്ഞു. നാണയമാറ്റക്കാരുടെ മേശകൾ തട്ടിമറിച്ചു. ഈ സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ടു പോവുക. എൻ്റെ പിതാവിൻ്റെ ഭവനം കള്ളന്മാരുടെ ഗുഹയല്ല. ക്രിസ്തുവിൻ്റെ ഗംഭീര ശബ്ദം മാറ്റൊലി കൊണ്ടു. ക്രിസ്തു സ്വയം അങ്ങനെ ഏറ്റെടുത്ത അധികാരഭാവം കണ്ടിട്ട് കുറ്റബോധമുള്ള പുരോഹിതന്മാർക്ക് അമർഷമുണ്ടായി. ക്രിസ്തുവിൻ്റെ പ്രവൃത്തി ശരിയാണ് എന്നവരുടെ ഉള്ളം പറഞ്ഞു. എങ്കിലും ദേഷ്യപ്പെട്ടുകൊണ്ട് അവർ അവിടുത്തോട് ചോദിച്ചു, എന്തധികാരത്തിലാണ് നീ ഇത് ചെയ്യുന്നത്? ക്രിസ്തു അവരുടെ മുഖത്തേക്കൊന്ന് നോക്കിക്കൊണ്ട് അതിശാന്തനായി പറഞ്ഞു, ഈ ദേവാലയം നശിപ്പിക്കൂ, മൂന്ന് ദിവസം കൊണ്ട് ഞാനത് പണിതുയർത്തും. ഈ മറുപടിയുടെ അർത്ഥം അവർക്കപ്പോൾ മനസ്സിലായില്ല. ഈ ദേവാലയം എന്ന് പറഞ്ഞപ്പോൾ ക്രിസ്തു ഉദ്ദേശിച്ചത് തൻ്റെ ശരീരമാകുന്നു. യഹൂദരാൽ കൊല്ലപ്പെട്ടതിന് ശേഷം മൂന്നാം ദിവസം അദ്ദേഹം ഉയർത്തെഴുന്നേൽക്കുന്നതായിരിക്കും. അവിടുത്തോട് പിന്നെ ഒന്നും പറയാൻ അവർ ധൈര്യപ്പെട്ടില്ല. വൈകുന്നേരമായപ്പോൾ ഈശോ ആ നഗരം വിട്ടുപോയി.